അമ്പാനേ, കേരളം കുതിക്കുക, നമ്മുടെ കൊച്ചു കേരളം. ഇന്ന് മലയാളികളായ നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു മുഹൂർത്തമാണ്. മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ, ഏത് രാജ്യത്തെല്ലാം ഉണ്ടോ, അവർക്കെല്ലാം അഭിമാനിക്കാം. നമ്മുടെ കൊച്ചു കേരളത്തിൽ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുക. വിഴിഞ്ഞം തുറമുഖത്ത് പടുകൂറ്റനായ നൂറ് സെൻറ്റിമീറ്റർ നീളവും നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്റർ വീതിയുമുള്ള പടുകൂറ്റൻ കപ്പൽ, ബ്രഹ്മാണ്ടം, ലോകത്തിൽ വെച്ച് തന്നെ രണ്ടാമത്തെ കമ്പനിയായ മെട്രിക്, അതിൻ്റെ സാൻ ഫെർണാണ്ടസോ ഇന്ന് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം നങ്കൂരമിട്ട് ബെർത്തിൽ തൊട്ടിരിക്കുക. വാട്ടർ സല്യൂട്ട് വെച്ചാണ് സ്വാഗതം ചെയ്തത് അതിനെ. നാളെയാണ് ഉദ്ഘാടനം. ഇതിനെപ്പറ്റി ഓർക്കുമ്പോൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതും ജീവിച്ചിരിപ്പില്ലാത്തതും നമ്മുടെ നയനാർ സർക്കാർ തൊട്ട് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി സാർ തൊട്ട് ഇപ്പോൾ ഉള്ള പിണറായി സഖാവ് തൊട്ട് എല്ലാവരും ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പ്രതിഷേധം നടന്നൊരു സംഭവമായിരുന്നു വിഴിഞ്ഞം തുറമുഖം. എന്നിരുന്നാൽ പോലും നമ്മളെല്ലാം വിശേഷിപ്പിക്കുന്ന ഇരട്ടച്ചങ്കെന്ന് പറയുന്ന പിണറായിയുടെ ഇച്ഛാശക്തി കൊണ്ടൊന്നു മാത്രമാണെന്ന് വിഴിഞ്ഞത്ത് ഈ പടുകൂറ്റൻ കപ്പൽ വരാനിടയായത്. അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ സ്ഥാനത്ത് വേറെ ഏത് മന്ത്രിയായിരുന്നെങ്കിലും അവർ നിർത്തിവെച്ചിട്ട് പോയേനെ. ചുമ്മാതല്ല ഇരട്ടച്ചങ്കെന്ന് പറയുന്നത്. അദ്ദേഹം ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. ആ ഇച്ഛാശക്തി. എത്ര വട്ടം അവിടെ പ്രശ്നങ്ങളുണ്ടായി വിഴിഞ്ഞത്ത്. ഇന്ന് ഈ കപ്പൽ വന്നപ്പോൾ അതിൻ്റെ അടുത്തുള്ള ആൾക്കാരെല്ലാം അവിടെ നിൽക്കുന്ന കണ്ട്. ഇപ്പം എല്ലാവർക്കും ഇതൊരു അത്ഭുതം പോലെ എല്ലാവരും കാണുന്നു.
ഇന്നത്തെ തലമുറയ്ക്കല്ല, വരുന്ന തലമുറയ്ക്കിതൊരു വ്യവസായ കുതിപ്പിൻ്റെയും അവർക്ക് മേലോട്ട് ജീവിക്കാനുള്ള ഒരു പ്രചോദനവുമായി തീരുതല്ല. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിറയെ വ്യവസായങ്ങൾ കൊണ്ടുവരുന്നതിനിത് ഒരുപാട് ഉപകരിക്കും. പക്ഷേ നേരത്തെ നമ്മുടെ കേരളത്തിൽ വ്യവസായങ്ങൾ വന്നേനെ. പക്ഷേ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ഒന്നും അവിടെ തുടങ്ങാൻ പറ്റത്തില്ല. എന്തിനു പറയുന്നു, ഒരു ഉന്തുവണ്ടി വയ്ക്കണമെങ്കിലും ഏതെങ്കിലും പാർട്ടിക്കാരുടെയൊക്കെ അനുവാദം വേണം. ഇന്ന് ഒരു പാർട്ടി കൊടി കുത്തുവാണെങ്കിൽ നാളെ വേറൊരു പാർട്ടി കൊടി കുത്തും. അവിടെ ഒന്നും നടക്കാൻ പറ്റത്തില്ല. പ്രതിഷേധവും സമരവും കുത്തും കൊലയും എല്ലാം കൊണ്ട് നിറയും അവിടെ കേരളം. ഈ കേരളം തമിഴ്നാടിനെ പോലെ ഈ പ്രതിഷേധവും സ്ട്രൈക്കും ഒന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്തെല്ലാം വികസനം ഉണ്ടായേനെ. നമ്മുടെ ഇവിടെയുള്ള സഹോദരങ്ങൾ പോയി അന്യനാട്ടിൽ പോയി തൊഴിലെടുത്ത് ജീവിക്കുന്നു. ഇതുപോലൊക്കെ വൻ ഓഫറുകളെല്ലാം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ എത്രയോ പേര് കാത്തിരിക്കുന്നു. എന്ത് ചെയ്യാൻ, അവർക്ക് ഭയമാ. നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നൊരു വ്യവസായമോ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനങ്ങൾ തുടങ്ങാനൊരുങ്ങിയാൽ അവിടെ ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ കൊടികുത്തും. പക്ഷേ വരും തലമുറകൾക്ക് എന്തെങ്കിലുമൊക്കെ ബാക്കി വെക്കണമെന്നുള്ള, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നമ്മുടെ നാട്ടിൽ വികസനം ഉണ്ടാവുന്നതിനും നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കാം. തങ്ങളെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കുത്തും ഇതെല്ലാം നിർത്തിവെച്ചിട്ട് ഇനി വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ക്രെഡിറ്റ് എനിക്കാ എനിക്കാന്നും പറഞ്ഞിട്ട് തങ്ങളിത്താൻ വഴക്ക് കൂടാതെ ഇത്രയും പൈസ ചെലവാക്കി അദാനി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇതിപോ ഇതുപോലെ ഈ പടുകൂറ്റൻ കപ്പൽ പോലെ ഒരുപാട് കപ്പലുകൾ വരട്ടെ. അത് പക ഇനി മുമ്പോട്ട് കൊണ്ടുപോകാതിരിക്കാൻ ആരും പരിശ്രമിക്കരുത്. കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടിയിട്ട് മുൻഗണന എടുക്കണം. അതുപോലെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടിയിട്ട് രംഗത്തിറങ്ങണം. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പിന്നെ അത് നിർത്തിവെക്കാൻ പാടില്ല. ജനങ്ങൾക്ക് നല്ലതെന്ന് വരുന്ന ഏത് വികസന പ്രവർത്തനവും നമ്മുടെ കൊച്ചു കേരളത്തിൽ കൊണ്ടുവരുന്നതിന് ആരും എതിര് നിൽക്കരുത്.
വികസനം കൊണ്ടുവന്നാൽ നമുക്ക് ഓരോരുത്തർക്കും നല്ലതല്ലേ? എല്ലാവർക്കും തൊഴിലെടുത്ത് ജീവിച്ചൂടെ? ഇപ്പൊ ഈ വിഴിഞ്ഞം തുറമുഖം വന്നപ്പോൾ എത്രയോ പേർക്ക് തൊഴിൽ കിട്ടും. ഇത് ദുബായിലോ സിംഗപ്പൂരിലോ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവരുന്ന കപ്പലാ ഇത്. അത്ര വലിയ കപ്പൽ അവിടെ കാണുന്നത് ഇത്രയും വലിയ കപ്പൽ വരാറുള്ളത്. ആ കപ്പൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ കൊണ്ടുവരാനിടയെങ്കിൽ നമുക്കെല്ലാം അഭിമാനിച്ചൂടെ? അതുമല്ല, അതിനകത്ത് എഴുപത്തിരണ്ട് ജീവനക്കാരെങ്ങാണ്ടുള്ളതിൽ അതിനകത്തൊരു മലയാളിയുണ്ട്. ഈ മലയാളികൾ എല്ലാ രാജ്യത്തും ഉണ്ട്. എവിടെ ചെന്നാലും നമ്മുടെ മലയാളികൾ ഒരാൾ പോലും ഇല്ലാതില്ല. പ്രജീഷ്, ഇതിനോടൊപ്പം ഞാൻ നമ്മുടെ അവിടുത്തെ M D Divya S Iyer, അവർക്കും ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാനൊരു ബിഗ് സല്യൂട്ട് പറയാം. നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ആരെന്ത് പ്രയത്നിച്ചാലും അതിനോടൊപ്പം നിൽക്കണം. അതൊരു രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇല്ലാതാക്കരുത്. തമിഴ്നാട്ടിലൊക്കെ രാവിലെ തൊട്ട് ഒമ്പത് മണി വരെ ജോലി ചെയ്താൽ എന്തോ എന്ത് ശമ്പളം കുറവാണെന്നറിയോ? പക്ഷെ അവിടെ ഒരു പ്രതിഷേധവും കൊടി കുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ ജോലി നടക്കുന്നു. നമ്മുടെ അവിടെ പറ്റുമോ? നമ്മൾ വിദ്യാസമ്പന്നരായ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് നമ്മുടെ കൊച്ചു കേരളം. പക്ഷെ അവിടാണ് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഒറ്റ അഭിപ്രായ അഭിപ്രായം എന്ന് പറയുന്നത്, വികസന പ്രവർത്തനം വരുമ്പോൾ ആരും കഞ്ഞി പാറ്റെ പിടിച്ചിടാതെ, നമ്മൾ നമ്മുടെ കാലം കഴിഞ്ഞ് ഇനി വരും തലമുറകൾക്ക് എന്തെങ്കിലുമൊക്കെ ബാക്കി വേണ്ടേ? അതിനു വേണ്ടിയിട്ടുള്ള വികസനം അതുണ്ടാവട്ടെ. ഈ കൊച്ചു കേരളത്തെ ഇനി ഏതെല്ലാം രാജ്യങ്ങൾ പ്രകീർത്തിക്കും? ഇതിൻ്റെ കയ്യൊപ്പ് എവിടെയെല്ലാം ആവും? ഈ പടുകൂറ്റൻ കപ്പൽ നമ്മുടെ കൊച്ചു കേരളം വിഴിഞ്ഞ തുറമുഖത്ത് നങ്കൂരമിട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനും വീട്ടിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് പോയ എഴുന്നേറ്റ് നിന്ന് പോയി സന്തോഷം കൊണ്ട്.
നമുക്ക് അഭിമാനിക്കാം. ഒരു കപ്പൽ ഇതുപോലെ അതിനകത്ത് ഒമ്പതിനായിരം കണ്ടെയ്നർ അതിനകത്ത് കയറ്റാം. ഇപ്പോൾ രണ്ടായിരം കണ്ടെയ്നറാണ് വന്നിരിക്കുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കണ്ടെയ്നർ നമ്മുടെ വിഴിഞ്ഞത്തിറക്കുകയും അതും നോക്കി ആ ക്രെയിനുകൾ ഇരുപത്തിരണ്ട് ക്രെയിനുകൾ പോയി ഒന്നിച്ച് നിന്ന് അതിൽ നിന്ന് ആ കണ്ടെയ്നറുകൾ എടുത്ത് താഴെ വെച്ച്. സത്യം പറഞ്ഞാൽ ക്രെയിനൊക്കെ ഞാൻ ഇന്നാ കാണുന്നത്. സത്യ ഞാൻ പറയാല്ലേ, ഞാനൊരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ചതാ, ഞാനിതൊന്നും കണ്ടിട്ടില്ല. ഇന്ന് ടി വിയിൽ ഇത് കണ്ടപ്പോൾ ഞാനേ അതിശയിച്ചു പോയി. കൊച്ചിയിലൊക്കെ പോയി കപ്പൽ വന്നടുക്കുന്നതൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നതാ. ഇന്ന് നേരിട്ട് നമ്മുടെ വിഴിഞ്ഞത്ത് വന്നപ്പോൾ സന്തോഷം കൊണ്ട് എനിക്ക് തുള്ളിച്ചാടണമെന്ന് തോന്നി. അതിന് അത് ഇത്രയും നാൾ കൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാ തൊഴിലാളികൾക്കും കൂടെ കൊണ്ടുവന്ന അദാനിക്കും അതിന് തറക്കല്ലിട്ട എൻ്റെ നരേന്ദ്രമോദി സാറിനും നമ്മുടെ സംസ്ഥാന സർക്കാരായ മുഖ്യമന്ത്രിക്കും അതിനും തൊട്ടു മുമ്പുള്ള നയനാർ സാറിനും ഉമ്മൻചാണ്ടി സാറിനും എല്ലാവർക്കും ഞാൻ നന്ദി പറയാം. ഇനിയും കുറേ വ്യവസായങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാം, വികസന പ്രവർത്തനങ്ങൾ. ഇതിവിടെ വന്നതുകൊണ്ട് എത്രയോ ലാഭമുണ്ടെന്നറിയോ? ഇനിയിപ്പോൾ എവിടെ ആർക്ക് എവിടെ കൊണ്ടുപോകണമെങ്കിലും സാധനങ്ങൾ കണ്ടെയ്നറുകൾ ഇവിടെ കൊണ്ടുവന്നിട്ട് പോയാൽ അതിന് അതിനകത്ത് കുറേ കിലോമീറ്ററും കുറേ ദിവസങ്ങളും കുറഞ്ഞു കിട്ടത്തില്ലേ? ഇപ്പം തമിഴ്നാട്ടിൽ നിന്നൊക്കെ തൂത്തുക്കുടി കൊണ്ടുപോയി വേണം കണ്ടെയ്നറുകളൊക്കെ ഇതിനകത്ത് സാധനം കയറ്റാൻ. ഇതിപ്പോൾ നേരെ നമ്മുടെ കേരളത്തിൽ വന്ന് വിഴിഞ്ഞത്ത് കൊണ്ടുവന്ന് കയറ്റാല്ലേ? അപ്പോൾ അവർക്കും ഇത് നല്ല കാര്യം. ആ സാൻ ഫെർണാ ഫെർണാണ്ടസോ എന്ന് ആ കപ്പലിൻ്റെ പേര്. ഫെർണാണ്ടസോ എന്ന് പറയുന്ന അച്ഛൻ വിശുദ്ധനായതുപോലെ നമ്മുടെ നാട്ടിലുള്ള കേരളീയർ ശുദ്ധീകരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കട്ടെ, അതേ ഞാൻ പറയുന്നുള്ളൂ. അവനവൻ്റെ നാട് നല്ലതാക്കാൻ അവരവർ തന്നെ ശ്രമിക്കണം, അതില്ലാതാക്കാൻ ആരും ശ്രമിക്കരുത്. ഞാനിത് അതി അതിശയത്തോടെ കണ്ടത് ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കണം. നിങ്ങളെല്ലാവരും കണ്ടെന്ന് എനിക്കറിയാം, എന്നാലും എനിക്കൊന്ന് പറയണമെന്ന് തോന്നി വന്ന്. ഞാൻ ഇന്ന് കുറേ പേരെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവരൊന്നും ഇത് അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. കാരണം അവരൊന്നും ടി വി കണ്ടു കാണത്തില്ലായിരിക്കും.
അപ്പോൾ ഇനിയും പുതിയ പുതിയ ഓരോ വികസനവും നമ്മുടെ നാട്ടിൽ വരട്ടെ. ചേച്ചി വീഡിയോ നിർത്താൻ പോവുക. പുതിയൊരു വീഡിയോ കൊണ്ട് ഇനി വരുന്നതായിരിക്കും. അതുവരയ്ക്ക് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്നിട്ട് പോകാൻ നേരത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകണം പോകണം കേട്ടോ. അപ്പോൾ ബൈ.